സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ ക്രിസ്തുമസ് പുതുവത്സര വിപണി തുടങ്ങുമെന്ന് റീജിയണൽ മാനേജർ ആർ പ്രദീപ് കുമാർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി വിപണിയിൽ ഉണ്ടാകുന്ന വിലക്കയറ്റം നിയന്ത്രിക്കാനും പൊതുജനങ്ങൾക്ക് മിതമായ നിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നതിനുമായി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ ക്രിസ്തുമസ് പുതുവത്സര വിപണി തുടങ്ങുമെന്ന് റീജിയണൽ മാനേജർ ആർ പ്രദീപ് കുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത് ശതമാനം വരെ സർക്കാർ റിബേറ്റിൽ ഇവിടെ നിന്നും ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കും. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെയാണ് വിപണി പ്രവർത്തിക്കുക. അരി, പഞ്ചസാര, ചെറുപയർ, വെളിച്ചെണ്ണ, കടല ഉൾപ്പെടെ പതിമൂന്നിനങ്ങൾ സബ്സിഡിയിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാം. ജില്ലയിലെ വിപണിയിലൂടെ പ്രതിദിനം മുന്നൂറ് റേഷൻ കാർഡുള്ള കുടുംബങ്ങൾ സാധനങ്ങൾ വാങ്ങാം. ഇതിനായി ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് വിപണി ആരംഭിക്കുന്നത്. കണ്ണൂർ ജില്ലാ വിപണി പോലീസ് ക്ലബ്ബായ ജിമ്മി ജോർജ് ഹാളിൽ നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് Kannur Consumer Fed director K P പ്രമോദിന്റെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ regional manager R Pradeep Kumar, Rajeesh Kumar, S Mitesh എന്നിവരും പങ്കെടുത്തു.
നിങ്ങൾക്കറിയാം, കേരളത്തിലെ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് അനിയന്ത്രിതമായിട്ടുള്ള വിലക്കയറ്റത്തെ നിയന്ത്രിക്കുന്നതിനുള്ള കഴിഞ്ഞകാല ചരിത്രമൊക്കെ കൺസ്യൂമർ ഫെഡിനുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഉത്സവ കാലയളവിലുണ്ടാകുന്ന അനിയന്ത്രിതമായിട്ടുള്ള വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിന് മാർക്കറ്റിൽ ഇടപെടുന്നതിന് വേണ്ടി കൺസ്യൂമർ ഫെഡിനെയാണ് ചുമതലപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഓണം, വിഷു അതുപോലുള്ള ഉത്സവ നാളുകളിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾക്ക് സബ്സിഡി കൊടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തി നടത്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് ഇതേ അവസ്ഥ വീണ്ടും വരാൻ വേണ്ടി പോവുകയാണ്. മാർക്കറ്റിൽ വലിയ വിലക്കയറ്റം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് സബ്സിഡി നൽകിക്കൊണ്ട് കൺസ്യൂമർ ഫെഡിനോട് ആവശ്യപ്പെട്ടുള്ളത് മാർക്കറ്റിൽ ഇടപെടാൻ. മുമ്പ് ഞങ്ങൾ സൊസൈറ്റികൾക്ക് കൊടുത്തിരുന്നു, നീതി സ്റ്റോറുകൾക്ക്. ഇപ്പോൾ നീതി സ്റ്റോറുകൾക്കല്ല, കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലൂടെ ഒരു ദിവസം എഴുപത്തി അഞ്ച് പേർക്ക് പത്ത് ദിവസത്തേക്ക്, ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെയുള്ള പത്ത് ദിവസക്കാലം ഈ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്.